സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്ത ദേവപ്രിയയ്ക്ക് ജന്മനാടായ ഇടുക്കി കാൽവരി മൗണ്ടിൽ സ്വീകരണം നൽകി. ദേവപ്രിയയ്ക്ക് C P I M ജില്ലാ കമ്മിറ്റി വെച്ച് നൽകുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങും നടന്നു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ ഓട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ റെക്കോർഡാണ് ദേവപ്രിയ തകർത്തത്. റെക്കോർഡിലേക്ക് ഓടിക്കയറുമ്പോഴും വീടെന്ന സ്വപ്നം ഈ കായിക താരത്തിന് ബാക്കിയായിരുന്നു. തുടർന്നാണ് C P I M Idukki ജില്ലാ കമ്മിറ്റി ദേവപ്രിയയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. കായികമേളയിൽ സുവർണ്ണ നേട്ടം കൈവരിച്ച ദേവപ്രിയയ്ക്ക് ജന്മനാടായ കാൽവരി മൗണ്ടിൽ പൗരസ്വീകരണം നൽകി. ദേവപ്രിയയുടെ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓൺലൈനായി നിർവഹിച്ചു. M M Mani M L A വീടിന് തറക്കല്ലിട്ടു. എത്രയും വേഗം വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് C P I M ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഈ ദേവപ്രിയയുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിജയവും വലിയ നിലയിൽ കേരളീയ സമൂഹത്തിന് മുമ്പിൽ, ലോകത്തിന് മുമ്പിലേക്ക് തന്നെ എത്തിക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾ നിങ്ങൾ നടത്തിയുള്ള പ്രവർത്തനം അങ്ങേയറ്റം പ്രശംസനീയമാണ്. ഈ ദൗത്യം നിർവഹിക്കപ്പെടുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ആവേശവും അഭിമാനവും തോന്നുന്നത് ഞങ്ങൾ കൈക്കൊണ്ട ഈ തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഏറ്റെടുത്ത് നിർദ്ധരായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, സ്വർണം നേടിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഈ വർഷം അൻപത് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ള ഗവൺമെൻറ് പ്രഖ്യാപനം അങ്ങേയറ്റം ആവേശം ജനിപ്പിക്കുന്നതാണ്. അവ നല്ലൊരു നാടിൻ്റെ പൂർണ്ണമായ ഒരു പിന്തുണയും സഹായം ഉണ്ടാവും.
വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിന്റെ സന്തോഷത്തിലാണ് ദേവപ്രിയയും കുടുംബവും.
എൻ്റെ പാർട്ടിയും എൻ്റെ സഹപ്രവർത്തകരും ഈ മുഴുവൻ നാട്ടുകാരും കൂടി വൻ സ്വീകരണം ഒരുക്കി വളരെ സന്തോഷമുണ്ട്.
ഞാൻ റെക്കോർഡെടുത്ത് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. ശിലാസ്ഥാപനം നടത്തി. സന്തോഷമായി. നല്ല വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. അത് ഞാൻ റെക്കോർഡെടുത്ത് നല്ല വീട് വെച്ച് വെച്ച്.
ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് വീട് നിർമ്മിക്കുക. വീട്ടിലേക്കാവശ്യമുള്ള ഫർണിച്ചറുകൾ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി നൽകും. Kerala vision news, Idukki.